പ്രിയപ്പെട്ടവരെ, ചികിത്സയുടെ ആവശ്യാർത്ഥം അമേരിക്കയിലെത്തിയ ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള K P C C president K സുധാകരനെ കാണാൻ പ്രിയങ്കരനായിട്ടുള്ള കെ എം ഷാജി അമേരിക്കയിലെത്തിയ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളെല്ലാവരെയും അറിയിക്കാനുള്ളത്. അതിൻ്റെ ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. അവർ ഇരുവരും സി പി എം വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ മുന്നണി പോരാളികളാണ്. കെ സുധാകരനും കെ എം ഷാജിയും എന്നുള്ളത് അവർ സി പി എമ്മിൻ്റെ വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ മുന്നണി പോരാളികളായിട്ട് അതായത് കണ്ണൂരിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. കെ സുധാകരൻ കണ്ണൂർ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൻ്റെ എം പി ആയിരിക്കുമ്പോഴാണ് ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ അന്നത്തെ സംസ്ഥാന ഭാരവാഹിയൊക്കെ ആയിരുന്ന കെ എം ഷാജി അഴീക്കോട് നിയോജക മണ്ഡലത്തിലേക്ക് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് എത്തുന്നത്. അന്ന് കെ സുധാകരനാണ് കെ എം ഷാജിക്ക് എല്ലാവിധ പിന്തുണയുമായിട്ട് അദ്ദേഹത്തെ വളരെ ആവേശത്തോടു കൂടി അഴീക്കോട് നിയോജക മണ്ഡലത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്, അല്ലെങ്കിൽ സ്വീകരിച്ചത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് മുതൽ അവർ ഈ ഇരുവരും കണ്ണൂരിൽ സി പി എമ്മിൻ്റെ ആ ഒരു കുത്തക ഇല്ലാതാക്കുന്നതിന് വേണ്ടി അധ്വാനിക്കുകയും അത് പരിശ്രമിക്കുകയും അത് ഏറെക്കുറെ വിജയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം എം എൽ എയും കെ സുധാകരൻ എം പി എം ആയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അരിയിൽ ഷുക്കൂർ എന്ന് പറയുന്ന എം എസ് എഫിൻ്റെ പ്രവർത്തകൻ സി പി എമ്മിൻ്റെ കടാര രാഷ്ട്രീയത്തിന് ഭാഗമായിട്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോൾ ആ കേസുമായിട്ടും ആ പ്രതിഷേധവുമായിട്ടൊക്കെ കണ്ണൂരിൽ അവർ ഇരുവരും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുന്നണി പോരാളികളായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് കണ്ണൂർ ജില്ലയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് ആവേശവും ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ പകർന്നുകൊണ്ട് അവർ ഇരുവരും ഒരുമിച്ച് കൊണ്ട് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ അത്രമേൽ പ്രവർത്തകരെ സ്നേഹിച്ചിരുന്നു, പ്രവർത്തകരെ ഇഷ്ടപ്പെട്ടിരുന്നു. അവർ ഇരുവരും ഒരു മെയ്യായി ഒരു മനസ്സായി അവിടെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെ അവർ ഇരുവരും തമ്മിൽ അഗാധമായിട്ടുള്ള ആ ഒരു ബന്ധമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള K P C C president അസുഖബാധിതനായി അദ്ദേഹത്തിന് പൊതുരംഗത്ത് മുന്നോട്ട് പോകാനൊക്കെ പ്രയാസം അനുഭവിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനപ്രകാരം അദ്ദേഹം ചികിത്സക്കായി അമേരിക്കയിലേക്ക് പോയത്. അദ്ദേഹം പോയിട്ട് ഒരാഴ്ചക്ക് മേലെയായി എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സാർത്ഥം അമേരിക്കയിലെത്തി അദ്ദേഹം ആ ചികിത്സയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഇഷ്ടതോഴനായിട്ടുള്ള കെ എം ഷാജിക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ അദ്ദേഹത്തെ കാണണമെന്നുള്ള ഒരു ആഗ്രഹം സ്വാഭാവികമാണ്. കെ സുധാകരേട്ടൻ എന്ന് ഈ കെ എം ഷാജി അഭിസംബോധനം ചെയ്യുന്ന കെ സുധാകരൻ ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ഒരാഴ്ചയോളമായി അമേരിക്കയിൽ അദ്ദേഹം ചികിത്സയിലാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തോട് ആത്മാർത്ഥമായ സ്നേഹമുള്ള, സാഹോദര്യമുള്ള, ഒരു ഒരു ബന്ധമുള്ള കെ എം ഷാജി വളരെ സാഹസപ്പെട്ട്, വളരെ ബുദ്ധിമുട്ടിക്കൊണ്ട് അദ്ദേഹം യാത്ര ചെയ്ത് അമേരിക്കയിലെത്തിക്കൊണ്ട് കെ സുധാകരനെ കാണാൻ വേണ്ടി തയ്യാറായിരിക്കുന്നു. വളരെ അഭിനന്ദനാർഹമാണ്, മാതൃകാപരമാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. കെ എം ഷാജി അവിടെ എത്തുമ്പോൾ തീർച്ചയായും കെ സുധാകരൻ അതൊരു ആത്മവിശ്വാസവും അദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള ഒരു കരുത്തും അവിടെ സമ്മാനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഒരു അസുഖബാധ ബാധിതനായിട്ട് ഒരാൾ മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് ആത്മവിശ്വാസം അത് പകരുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആത്മവിശ്വാസമേകുക, അദ്ദേഹത്തിന് ഒരു ഉന്മേഷമുണ്ടാക്കുക എന്നുള്ളത് ചില ആളുകളുടെ സന്ദർശനം കൊണ്ട് സാധിക്കുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം രോഗികളെ അല്ലെങ്കിൽ അസുഖബാധിതരെ ഒക്കെ സന്ദർശിക്കുക എന്നുള്ളത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ബഹുമാനനും ആദരണീയനുമായിട്ടുള്ള കെ എം ഷാജിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം വളരെ സാഹസപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് അമേരിക്കയിലെത്തിയിരിക്കുന്നത്. കെ സുധാകരനെ കാണുകയും കെ സുധാകരൻ അദ്ദേഹത്തെ കണ്ട ഉടനെ വളരെ സന്തോഷവാനായിക്കൊണ്ട് കെ സുധാകരൻ കെ എം ഷാജിയെ അവിടെ സ്വീകരിക്കുന്ന എല്ലാ കാഴ്ചകളും, അതിലുപരി അവരിരുവരും തമ്മിലുള്ള ഒരു ആ ഒരു സൗഹൃദം എത്രമേൽ ദൃഢമാണ് എന്ന് ഓരോ ഫോട്ടോസും നമുക്ക് കാണിച്ചു തരും. അത്രമേൽ അവർ ഇഷ്ടപ്പെടുന്നു, അവർ പരസ്പരം സ്നേഹിക്കുന്നു. ഒരു സാഹോദര്യം പോലെ ഇരു പാർട്ടികളായിട്ട് പോലും അവർ അത്രമേൽ പ്രിയങ്കരരാണ്, ഇരുവർക്കും അത്രമേൽ സ്നേഹമാണ് എന്ന് സൂചിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു സംഭാഷണമാണ് അവരുടെ ഇത് ഫോട്ടോസായിട്ടിപ്പോൾ എല്ലാവരിലേക്കും ഞാൻ എത്തിക്കുന്നത്. അത്രമേൽ അവർ ഇഷ്ടപ്പെടുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണിത്. മാത്രമല്ല, കെ എം ഷാജിയെ കണ്ടപ്പോൾ തന്നെ ബഹുമാനനും ആദരണീയമായിട്ടുള്ള കെ സുധാകരൻ വളരെയധികം സന്തോഷത്തോടു കൂടി, ഇരുവരും വളരെ പുഞ്ചിരിയോടുകൂടി, നല്ല പൊട്ടിച്ചിരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപഴകുന്നതിൻ്റെയൊക്കെ ഫോട്ടോസ് കാണുമ്പോൾ തന്നെ കെ സുധാകരൻ്റെ അസുഖത്തിന് ഒരു മാറ്റമുണ്ട്. അദ്ദേഹത്തിന് വളരെ ആത്മവിശ്വാസവും വളരെ ആവേശവും ഉണ്ടാക്കുന്ന ഒരു സന്ദർശനമാണ് കെ എം ഷാജിയുടേത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത്രമേൽ പ്രിയങ്കരമായിട്ടുള്ള ഒരു ഫോട്ടോസാണ് ഇപ്പോൾ ഇത്. ഈ പ്രിയങ്കരനായിട്ടുള്ള കെ പി സി സിയുടെ president K Sudhakaran, C P M വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ മുന്നണി പോരാളിയായിട്ടുള്ള കെ സുധാകരൻ അമേരിക്കയിലെ ചികിത്സയിൽ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് വിജയിക്കാൻ സാധിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ അസുഖങ്ങളൊക്കെ പൂർണ്ണമായി മാറിക്കൊണ്ട് അദ്ദേഹം വീണ്ടും കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ തിരിച്ചെത്തിക്കൊണ്ട് സി പി എമ്മിനെതിരെയുള്ള പോരാട്ടത്തിൽ അദ്ദേഹം എല്ലാ കാലത്തെയും പോലെ ഇനിയും മുൻപന്തിയിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അതിന് കെ എം ഷാജിയെയും പ്രത്യേകിച്ച് അമേരിക്കയിലൊക്കെയുള്ള കെ സുധാകരനെ കാണാൻ അങ്ങോട്ട് പോയ കെ എം ഷാജിക്ക് ഞാൻ ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.